വർഗീയവാദികൾ കേരളത്തിൽ മതനിരപേക്ഷ ഉള്ളടക്കമുള്ള സമൂഹത്തെ അപമാനിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിജിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിയെ കയ്യേറ്റം ചെയ്ത നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. RSSൻ്റെ വർഗീയ അജണ്ടയുടെ ഭാഗമായാണ് മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള ദേശീയ രാഷ്ട്രീയത്തിൻ്റെ പ്രമുഖ നേതൃത്വം വേട്ടയാടപ്പെട്ടത് എന്നെല്ലാവർക്കും അറിയാം. ഈ ഗാന്ധി ഇതേ നില തുടർന്നാൽ അദ്ദേഹത്തെ നിശബ്ദനാക്കേണ്ടി വരുമെന്ന ഗോൾവാൾക്കറുടെ പ്രസംഗം, അതിൻ്റെ തുടർച്ചയിലാണ് യഥാർത്ഥത്തിൽ ഗോഡ്സെയും കൂട്ടരും സവാർക്കറും ഉൾപ്പെടെ എല്ലാവരും പ്രതിയാക്കപ്പെട്ട ഗാന്ധിവധ കേസ് ഉണ്ടായത്. അത് കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങൾ അങ്ങേയറ്റം അപലപിച്ച ഒരു സംഭവമാണ് ഗാന്ധി വധം. അങ്ങനെയുള്ള ആശയങ്ങൾക്ക് മതനിരപേക്ഷ ഉള്ളടക്കത്തിൽ നല്ല മുൻകൈയുള്ള കേരളത്തിൽ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ തുഷാർ ഗാന്ധിയെ പോലെയുള്ള സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിലെ പ്രതിഭകളെ കയ്യേറ്റം ചെയ്യുക, തടഞ്ഞു വെക്കുക, ചോദ്യം ചെയ്യുക, അദ്ദേഹം നടത്തിയ പരാമർശം പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ട് ഇത്തരത്തിലുള്ള ഭീകരാവസ്ഥ സൃഷ്ടിക്കുക, ഇതിന് സംസ്ഥാന ഗവൺമെൻറ് ശക്തിയായ നിലപാട് സ്വീകരിച്ചത് ശ്ലാഘനീയമാണ്. സംഘപരിവാറിൻ്റെ പ്രവർത്തനങ്ങൾ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതക്കെതിരെ അതിശക്തിയായ കടന്നാക്രമണമാണ് എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി നമ്മൾ ഈ സംഭവത്തിലൂടെ കാണുകയാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം പോലും പാടില്ലെന്ന സംഘപരിവാർ നിലപാടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. ഗാന്ധിജിയെ വധിച്ചവരുടെ മാനസികാവസ്ഥ കേരളം പോലുള്ള സംസ്ഥാനത്ത് ചിലരിലെങ്കിലും നിലനിൽക്കുന്നുവെന്ന് അങ്ങേയറ്റം ഗൗരവത്തോടുകൂടി നാം കാണേണ്ടതായിട്ട് ഉണ്ട്. ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരെ സംഘപരിവാർ വിഭാഗങ്ങളുടെ ഫാസിസ്റ്റിക് രീതിക്കെതിരെ പ്രതിഷേധം ഉയർന്നു വരണം എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
സംഘപരിവാർ വിഭാഗങ്ങളുമായി ചങ്ങാത്തം കൂടുന്ന കോൺഗ്രസ്സുകാർക്ക് ഇതിലെന്താണ് പറയാനുള്ളത് എന്നത് ജനം കാതോർക്കുന്ന ഒരു കാര്യമാണ്.